നമ്മളെല്ലാവരും നമ്മുടെ ജീവിതം ജീവിക്കാൻ കഷ്ടപ്പെടുന്നവരാണ്. അതേപോലെ സ്വന്തം ജീവിതം എത്തിപ്പിടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ചേച്ചിമാരാണെന്ന് നമ്മളുടെ കൂടെ ഉള്ളത്. കൊടുങ്ങല്ലൂരിലെ പൊയ്യയിൽ ഫിഷറീസ് വകുപ്പിൻ്റെ കീഴിലുള്ള സാഫ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള വനിതാ ഹോട്ടൽ നടത്തുന്ന, നെയ്ത്തൽ ഹോട്ടൽ നടത്തുന്ന ഒരു കൂട്ടം ചേച്ചിമാരാണ് നമ്മളുടെ കൂടെ ഇന്ന് ലൈഫ് സ്റ്റോറീസിലുള്ളത്. നമുക്ക് അവരോട് ചോദിക്കാം എന്താണ് അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതം എന്നുള്ളത്. ചേച്ചിമാരെ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനലിൽ വന്നതിൽ വളരെ സന്തോഷം. എല്ലാവരും ഒന്ന് പരിചയപ്പെട്ടാലോ? എന്തായിരുന്നു ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് മിനി.
മിനി. എവിടെയാണ് നാട്?
കൃഷ്ണൻകോട്ട.
കൃഷ്ണൻകോട്ടയിലാണ്. ചേച്ചിയുടെ?
തങ്കമണി.
തങ്കമണി.
പൊയ്യ തന്നെയാണ്.
പൊയ്യ തന്നെയാണ്.
എൻ്റെ പേര് പത്മിനി, പൊയ്യ തന്നെയാണ് വീട്.
പൊയ്യ തന്നെയാണ്.
പേര് സന്ധ്യ, പൊയ്യ.
ആ, പൊയ്യ.
വിജി. വിജി.
ആ,
പൊയ്യന.
സുമംഗല പൊയ്യ.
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 ആനന്ദ പൊയ്യ.
പൊയ്യ. ഓക്കെ. എല്ലാവരും ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ നിന്ന് വന്നവരാണ്. അവരാണ് ഈ ഹോട്ടൽ നടത്തുന്നത്. നമുക്ക് അവരോട് ചോദിക്കാം, ഈ ഹോട്ടൽ നടത്താനുള്ള ഒരു സാഹചര്യം എങ്ങനെയാണ് വന്നതെന്ന് പറയാമോ? ആർക്ക് പറയാൻ പറ്റും? സുമംഗല ചേച്ചി പറയാമോ?
സാഫിൻ്റെ സാറുമാർ വന്നിട്ടൊരു മീറ്റിങ്ങിലാണ് ഞങ്ങൾക്ക് ഈ സംരംഭം ഉണ്ടാക്കി തന്നത്.
ശരി.
അതിൽ പ്രധാന സാറാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഒരാൾ.
ശരി.
ഞങ്ങൾക്ക് 6 ഈ മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ 6 അംഗങ്ങളും കൂടി ഞങ്ങൾക്ക് ഇത് തന്നത്.
ശരി.
പിന്നെ സാഫിൻ്റെ എല്ലാ സഹായങ്ങളും ഉണ്ട് ഞങ്ങൾക്ക്.
ഓക്കെ.
2015 സെപ്റ്റംബർ 7-ാം തീയതി തുടങ്ങി. അതിൽ ഫിഷറീസ് മന്ത്രി K ബാബുവാണ് വന്ന് ഉദ്ഘാടനം ചെയ്തത്. അതിന് ശേഷം ഞങ്ങൾ ഇവിടെ ഒരു ഇത് തുടങ്ങി, മേള തുടങ്ങി. ആ മേളയിൽ നല്ല പേരായിരുന്നു ഞങ്ങൾക്ക്. മേള തുടങ്ങിയതിന് ശേഷം ഫാമിലിയായിട്ട് ആളുകളൊക്കെ ഇവിടെ വരാൻ തുടങ്ങി.
ഓക്കെ.
പിന്നെ യൂട്യൂബ് ചാനലും വന്നു തുടങ്ങി.
ഓക്കെ.
അപ്പോൾ എല്ലാ ലോകത്തെല്ലായിടത്തും ഞങ്ങളുടെ ഇതറിഞ്ഞു എല്ലാവരും വരാൻ തുടങ്ങി.
അറിഞ്ഞു.
അമേരിക്കയിൽ ഗൾഫിലുള്ള ആളുകൾ വരെയും ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരും. എല്ലാവർക്കും ഞങ്ങളുടെ ഭക്ഷണം ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
നല്ല ഭക്ഷണമെന്ന് പറയുള്ളൂ.
എന്തൊക്കെ വിഭവങ്ങളാണ് ഇവിടെ ഉള്ളത് ശരിക്കും?
ഇവിടെ ചെമ്മീൻ റോസ്റ്റ്, കക്ക റോസ്റ്റ്, കൂന്തൽ റോസ്റ്റ്, ഞണ്ട് റോസ്റ്റ്, കരിമീൻ, പിലോപ്പി,
ഇതെല്ലാം ചേച്ചിമാരാണ് ഉണ്ടാക്കുന്നത്?
ബീഫ് റോസ്റ്റ്, അത് ചേച്ചിമാർ തന്നെ ഉണ്ടാക്കും.
ബീഫ് റോസ്റ്റ് എല്ലാം ചേച്ചിമാരാണ് ഉണ്ടാക്കുന്നത്. ആരാണ് കുക്ക്? ആരാണ് ഷെഫ്? ആരാണ് ഇതിനകത്ത്?
ഇതിൽ ഇത് ചെയ്യും, ഞങ്ങൾ അങ്ങനെ മാറി മാറിയൊക്കെ ചെയ്യും.
മാറി മാറിയൊക്കെയാണ് ചെയ്യുന്നത്.
ഒരാളില്ലെങ്കിലും അടുത്ത ആൾ കയറി
അടുത്ത ആൾ ചെയ്യുക.
കയറി ചെയ്യും,
ഓക്കെ ഓക്കെ, ശരി.
എല്ലാവർക്കും അറിയാം.
അറിയാം ചെയ്യാൻ.
നല്ല മത്സ്യത്തൊഴിലാളികളാണല്ലോ, എല്ലാവർക്കും
എല്ലാവർക്കും അറിയാം.
ഇപ്പം എല്ലാവർക്കും മീൻ കറി വെക്കാനൊക്കെ അറിയാം.
മീൻകറി വെക്കാൻ അറിയാം. എല്ലാവർക്കും ഒരാളില്ലെങ്കിൽ ഒരാൾ
ഓക്കെ, ശരി. നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ള ആദ്യത്തെ ഒരു ചോദ്യം, ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ ഒരു അംഗം എന്നുള്ള രീതിയിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്താണ്?
നമുക്ക് സാമ്പത്തികം
നമുക്ക് മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ തൊഴിലാളികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ.
ബുദ്ധിമുട്ട്.
ആ
വഞ്ചി വലക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്.
ആ
ഞങ്ങൾക്ക് ഈ ജോലിയിൽ വന്നതിന് ശേഷം ഞങ്ങൾക്കൊരു സഹായ മാറ്റം വന്നു.
അതൊരുണ്ട്.
ആദ്യമൊക്കെ ഞങ്ങൾക്ക് 3000 രൂപ ഉണ്ടായുള്ളൂ ശമ്പളമായിട്ട്. ഇപ്പം ഞങ്ങൾ അതിൽ കൂടുതലൊക്കെ എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്. നിങ്ങളിലൂടെയാണോ നിങ്ങളുടെ കുടുംബം കഴിയണത്?
അങ്ങനെയല്ല, ഞങ്ങളുടെ ആണുങ്ങളും ജോലി ചെയ്യുന്നുണ്ട്.
ജോലി ചെയ്യുന്നുണ്ട്,
ഇപ്പം ഒരു വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ 4 പേരും ജോലി ചെയ്താലേ ജീവിക്കാൻ പറ്റുള്ളൂ.
ഒക്കെ പുഴപ്പണിക്കൊക്കെ പോകും. ആ പുഴപ്പണി ഇല്ലാത്തപ്പോൾ കരപ്പണിക്കാണെങ്കിൽ പോകും.
അപ്പോൾ
ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ. ചേച്ചിമാരെ, ഒരു സന്തോഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്താണ് സന്തോഷം?
ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് സന്തോഷമാണല്ലോ.
സന്തോഷമുണ്ട് എല്ലാവരും കൂടി കൂടി ഞങ്ങൾ സന്തോഷമുണ്ട്.
അതാണ് സന്തോഷം. എല്ലാവരും കൂടെ കൂടെ ഒരുമിച്ച് നിൽക്കുന്നതാണ് സന്തോഷം.
സന്തോഷം. അതെ,
ജീവിതത്തിൽ ഇപ്പോൾ സുമംഗലി ചേച്ചിയുടെ ജീവിതത്തിലൊരു സന്തോഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും?
എല്ലാവരുമായിട്ട് ഒന്നിച്ച് നിൽക്കണതാണ് സന്തോഷം നമുക്ക്.
ഒന്നിച്ച് നിൽക്കുന്നതാണ് സന്തോഷം അല്ലേ?
പിന്നെ ജോലി എടുക്കാൻ നമുക്കൊരു ആവ് തന്നെ പ്രാർത്ഥിക്കുകയാണ്,
ശരി
എല്ലാവരും കൂടി ആകുമ്പോൾ ജോലി എടുത്ത് പോവുകയാണ്.
എടുത്തു പോവുകയാണ്.
അത് സന്തോഷത്തോട് തന്നെ പോവുകയാണ്.
ശരി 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 ശരി. ജീവിതത്തിൽ നടക്കാതെ പോയ എന്തെങ്കിലും ഒരു സ്വപ്നമുണ്ടോ?
സ്വപ്നങ്ങൾ കുറേ ഉണ്ടാവുമല്ലോ, അതെല്ലാം നടക്കൂലല്ലോ.
എല്ലാം നടക്കില്ല. അങ്ങനെ നടക്കാതെ പോയ എന്ത് സ്വപ്നമാണോ ഉള്ളത്?
ചെറുതായിട്ട് എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ട്. വലിയ കാര്യങ്ങളൊന്നും
നടന്ന്
വലിയതൊന്നും നമുക്ക് സ്വപ്നമില്ല, ഞങ്ങൾക്ക് ചെറിയ സ്വപ്നങ്ങളായിരുന്നു.
നടന്നില്ലെങ്കിലും സ്വപ്നം ഉണ്ടായില്ല ഞങ്ങൾക്കൊക്കെ. ഞാൻ പറഞ്ഞു, ഞങ്ങൾ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലുള്ളതാണ്.
ആ
ഞങ്ങളുടെ കാരണന്മാരെ വരുമാനം അനുസരിച്ച് ഞങ്ങളെല്ലാവരും കല്യാണം കഴിച്ചു കൊടുത്തു. അതിൽ നിന്നുള്ള ഇവിടെ വന്നപ്പോൾ അതനുസരിച്ച് ജീവിച്ച്. അല്ല, വലിയ സ്വപ്നങ്ങളൊന്നും ഞങ്ങളാരും കണ്ടിട്ടില്ല.
Okay okay.
ഈ സ്വപ്നങ്ങൾ ഇപ്പം ഞങ്ങളിപ്പോൾ സ്വന്തമായിട്ട് എല്ലാവരും ഈ പ്രായത്തിലൊക്കെ ജോലി ചെയ്ത് സുഖമായിട്ട് ജീവിക്കുന്നു.
പിന്നെ 2018 ഇവിടെ പ്രളയം ഉണ്ടായി. ആകെ ഞങ്ങൾ പ്രളയത്തിലാകെ പോയെന്ന് വിചാരിച്ച് 1.5 മാസം അത് അങ്ങനെ തന്നെ ഇട്ട് അതിന് ശേഷം ക്ലീൻ ചെയ്ത് എല്ലാം വൃത്തിയാക്കി അങ്ങനെ പിന്നെ വീണ്ടും തുടങ്ങിയപ്പോൾ എന്ന് പറയാനായിട്ട് കൊറോണ വന്നപ്പോഴും തുടങ്ങിയപ്പോഴും ആളുകൾ കുറവായിരുന്നു. ചിലപ്പോൾ 2 പേരൊക്കെ ആയിരുന്നു വന്നിരുന്നത്. പിന്നീട് ആളുകൾ ഇഷ്ടം പോലെ വരാൻ, അകത്ത് കയറ്റി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ആളുകൾ ഇഷ്ടം പോലെ വരാൻ തുടങ്ങി.
ഇഷ്ടം പോലെ വരാൻ തുടങ്ങി. എവിടെ നിന്നുള്ള ആൾക്കാരാണ് കൂടുതലും വരുന്നത്?
കൂടുതലും എല്ലാ സ്ഥലത്തു നിന്നും, എറണാകുളം, തൃശ്ശൂർ, എല്ലാ സ്ഥലത്തു നിന്നും, പാലക്കാട്
പാലക്കാട്
പാലക്കാട് നിന്ന്.
നിന്ന് സ്ഥിരം കറി വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട് ഒരാൾ.
ഇവിടെ നിന്ന് ജോലിക്കാരുണ്ട് ഇവിടെയൊക്കെ ജോലി.
പാലക്കാട് നിന്നുള്ളതെന്ന് വെച്ചാൽ പാലക്കാടുകാർ ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണോ?
ആ, ഇവിടെ
ആ അതെ, ഭാര്യ വീട് ഇവിടെ.
അല്ല, ഇവിടെ ജോലിക്ക്
ആ ആ ഓക്കെ.
അപ്പോൾ
ഒരാൾ ഈ വഴിക്ക് പോകുമ്പോ
അങ്ങനെ
കയറും.
കയറി കറി മേടിച്ചുകൊണ്ട് പോകും.
കയറാറുണ്ട് എല്ലാവരും.
കറി ഇവിടുത്തെ ഭയങ്കര ഇഷ്ടമാണ്,
ഞങ്ങൾ 10 വർഷമായിട്ട് എല്ലാവരോടും കുറേ ആൾക്കാരായിട്ട് പരിചയവുമാണല്ലോ. അപ്പോൾ ഇതിലേ പോകുമ്പോൾ ഇവിടെ കയറിയിട്ടേ പോകുള്ളൂ.
പോവുള്ളൂ.
കയറിയിട്ടാ പോവുള്ളൂ അല്ലേ? Okay okay.
പിന്നെ ഇവിടുത്തെ ഫുഡെന്ന് പറഞ്ഞാൽ മായങ്ങളൊന്നുമില്ല, എല്ലാം ഫ്രഷായിട്ടുള്ള സാധനങ്ങളാണ്.
ആ ആ ആ
മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെയുള്ള മായമൊന്നും ചേർക്കലില്ല.
മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ നമ്മൾ തന്നെ പൊടിക്കുന്നതാണോ?
അങ്ങനെ തന്നെ, അങ്ങനെ നമ്മളൊക്കെ തന്നെ പൊടിച്ചെടുക്കണതാണ്.
മുളകൊക്കെ എടുത്തിട്ട് നമ്മ പൊടിപ്പിക്കണതാണ്.
അങ്ങനെ തന്നെ അങ്ങനെ ചെയ്യണതാണ്. അപ്പോൾ അതുകൊണ്ട് വയറിനാർക്കും ഒരു കംപ്ലൈൻ്റ് ഇല്ല. കക്കയാണെങ്കിലും അതിൻ്റെ ഉള്ളിലത്തെ ഇത് ഒരു ചെളി ഉണ്ടാവില്ലേ, അതൊക്കെ കളഞ്ഞിട്ടേ ഞങ്ങൾ എടുക്കുകയുള്ളൂ.
ഇതൊക്കെ ഞങ്ങൾ ഞെക്കിക്കളഞ്ഞാൽ എടുക്കുള്ളൂ.
എടുക്കുള്ളൂ.
ഈ നേരം ഒരു 7 മണി വരെയൊക്കെ ഞങ്ങൾക്ക് പണിയായിരിക്കുള്ളൂ.
അപ്പോൾ
ഇപ്പൊ കക്കിയില്ലാണ്ടാണ്.
ആ
അല്ലെങ്കിൽ അത് ഒരേ ഇത് ഞെക്കി അതിൻ്റെ
അതെ, അതൊക്കെ ചെയ്തിട്ടേ.
ആ കളഞ്ഞിട്ട് ചെമ്മീൻ്റെ കുടൽ കളഞ്ഞ്.
ഉള്ളിലെ ഇതൊക്കെ കളഞ്ഞ് ചെമ്മീൻ കിള്ളി കഴിഞ്ഞാൽ ചെമ്മീൻ്റെ കുടല് കളഞ്ഞിട്ടൊക്കെയാണ് നമ്മ ചെയ്യണത്.
അതെ, അപ്പോൾ വയറിന് ആർക്കും ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
ആ ഹാ ഹാ. ഉം, ഉം, ഉം.
ഫ്രഷായിട്ടുള്ള ഭക്ഷണം.
ശരിക്കും കൊടുങ്ങല്ലൂർ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെടേണ്ടത്? എങ്ങനെയാണ്?
കൊടുങ്ങല്ലൂർ വന്നു കഴിഞ്ഞാൽ നമ്മ കീത്തോളി വരും.
കൊടുങ്ങല്ലൂരിൽ നിന്ന് കീത്തൊള്ളിയിൽ നിന്ന്
ഇങ്ങോട്ട്
ആ ആ മാളേക്ക് പോകുന്ന റൂട്ടിലാണ്.
മാളക്ക് പോണ റൂട്ട്
ആ,
കൃഷ്ണൻകോട്ട എന്ന് പറയണത് ഫിഷ് ഫാം.
അത് മൊബൈലിലൊക്കെ അടിച്ചു നോക്കിയാൽ തന്നെ
വിഷമം
അടിച്ചു
കിട്ടണുണ്ട്.
നമുക്ക് കിട്ടുന്നതാണ്.
നോക്കിയാലറിയാം.
നെയ്തൽ സീ ഫുഡ് അടിച്ചു കഴിഞ്ഞാൽ
നെയ്തലടിച്ച് കഴിഞ്ഞാൽ കാണാമല്ലോ.
നെയ്തൽ സീ ഫുഡ് എന്ന് പറഞ്ഞ്
കിട്ടണുണ്ട്.
ശരി.
അടിച്ചാൽ കിട്ടും.
ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു പ്രാർത്ഥന ഉണ്ടെങ്കിൽ എന്താണ് ആ പ്രാർത്ഥന?
വിജയിച്ച് പോകണം.
എങ്ങനെയാണ് വിജയം? വിജയം എന്ന് പറഞ്ഞാൽ എന്താണ് ചേച്ചിമാർക്ക്?
ആ ഇതേപോലെ ഇങ്ങനെ നല്ല
ഈ ഹോട്ടലിൽ ഇപ്പൊ നമ്മളുടെ ഇത് കഴിഞ്ഞാൽ അടുത്ത തലമുറക്ക്
ഇപ്പൊ ഞങ്ങൾ പോയാലും വേറെ ആൾക്കാർ നിലനിർത്തണം,
ആ തലമുറ അടുത്ത തലമുറയും വന്ന്
വേറെ ആൾക്കാർ
ഇനി ഇതുപോലെ തന്നെ
ഇതേപോലെയൊക്കെ
അവർ ജോലി ചെയ്തോട്ടെ.
സ്വപ്നങ്ങളൊക്കെ കൂട്ടി ഇത് കൂടുതൽ ആൾക്കാരുമായിട്ടുള്ള സ്വപ്നങ്ങളൊക്കെയാണ് നമ്മുടെ
വരണം, ജോലി ചെയ്തോട്ടെ,
നന്നായിട്ട് തന്നെ പോണോന്നുള്ളതാണിത്.
ആഗ്രഹം. നന്നായിട്ട്
പോണം.
ഞങ്ങൾ പോയാലും നമ്മൾക്ക് ഇത്രയൊക്കെ
പോകണമെന്നാണ് ആഗ്രഹം.
അതന്നെ.
പ്രായങ്ങളായാലാണ് ഞങ്ങൾ പോയാലും ഇനിയാണെങ്കിലും ഇതേപോലെ നല്ല ഇതിൽ തന്നെ പോകണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആഗ്രഹമാണ്.
ആ പ്രായത്തിന് ഇതൊന്നും കരുതിയിട്ടല്ല കേട്ടോ ഇവിടെ ജോലി എടുക്കണ. എല്ലാവരും ഒന്നിനും നല്ലതായിട്ട് ജോലി എടുക്കണ ആൾക്കാർ.
ഇപ്പം അതെ, എല്ലാവരും നല്ല ഇതിലാണ് ജോലി എടുക്കണത്.
ഓരോരുത്തർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും പിന്നെ തുടരുന്നില്ല.
അല്ല, ഇനി വന്ന ആൾക്കാരെല്ലാം ഇത്രയും തുടങ്ങിയെന്ന് വരില്ല ഞങ്ങളുടെ അത്ര.
പ്രായമൊന്നും പറഞ്ഞ എല്ലാവരും ആ എന്നുവെച്ചാൽ ചെറുപ്പക്കാർ വന്നാൽ ഇതേപോലെ ആവില്ല.
ആവൂല.
അമ്മമാർ വന്നാൽ ഇപ്പം എന്ന് പറഞ്ഞാൽ അവർക്ക് വീട്ടിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഇവിടുത്തെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി.
ഓക്കെ.
അവർക്കാകുമ്പോൾ പിള്ളേരും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും.
നമ്മളിപ്പോൾ രാവിലെ വന്ന രാത്രി 7 മണി 7:30 8 മണിയാകും വീട്ടിൽ ചെല്ലുമ്പോൾ ഉത്തരവാദിത്തത്തോടെ നടക്കൂല.
ആ ആ
പിന്നെ നോക്കണം
ഞങ്ങളെന്ന് പറഞ്ഞാൽ
ഇതേപോലെ ഒരു ഹോട്ടൽ വേറെ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു ക്യാൻറ്റീൻ ഏറ്റെടുത്ത് നടത്തണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് ഏറ്റെടുത്ത് നടത്താൻ പറ്റുമോ?
ഏയ് അത്
ഇല്ല, അത് ഞങ്ങളെ കൊണ്ട് പറ്റില്ല. ഇനി ഇവിടെ
പറ്റൂല.
പല ആൾക്കാരും പറയണ്ട്
പറയാനുണ്ട്.
നമ്മളെ ഇത് ഞങ്ങൾക്ക് അടുത്താണ്,
ആ പറ്റൂല. എന്തുകൊണ്ടാണ് പറ്റാത്തത്?
ഇത് ഞങ്ങൾക്ക് അടുത്താണ്.
ഇപ്പം ഞങ്ങൾക്ക് അടുത്ത് നടന്ന് വരാനേ ഉള്ളു, 10 മിനിറ്റേ ഉള്ളു.
പോകാനും വരാനും 10 മിനിറ്റേ ഉള്ളൂ.
അപ്പോൾ പിന്നെ ഞങ്ങൾക്ക്
ആ ആ.
രാത്രിയായാലും ഞങ്ങൾ ഒറ്റയ്ക്ക്
കുഴപ്പമില്ല, രാത്രി ആയാലും കുഴപ്പമില്ല, ഞങ്ങൾ എല്ലാവരും കൂടി പോവും.
ഞങ്ങളെല്ലാവരും തൊട്ടടുത്തടുത്ത് കിടക്കുന്ന വീട്ടുകാർ.
അടുത്തടുത്തുള്ളവർ
ഗവൺമെൻറ്റിൽ നിന്നുള്ള സഹായം അല്ലെങ്കിൽ അവരുടെ ഒരു സഹകരണം എങ്ങനെയുണ്ട്?
ഇതവരുടെ സഹകരണം തന്നെയാണ്, നമ്മുടെ
അവരുടെ
ആ ആ
അല്ല ഇത്. മുഴുവൻ ഗവൺമെന്റിൻ്റെയാണ്.
നമ്മുടെ അല്ല,
ആ
ഞങ്ങൾ ആകെ 10,000 രൂപ വെച്ചാൽ ഇറക്കിയിട്ടുള്ളൂ.
ഗവൺമെൻറ്റിൻ്റെ ആണത്
ബാക്കി
ഓക്കെ.
ഇറക്കിയിട്ടുള്ളൂ.
മുഴുവൻ ഗവൺമെന്റിൻ്റെ തന്നെയാണ്.
ആ ആ ആ.
ഇപ്പം പിന്നെ നമ്മിപ്പോൾ പണിയെടുക്കണ സാലറികൾ നമ്മൾ പണിയെടുത്ത് ഒപ്പിക്കണം.
അതെ, അത്രയേ
ഓപ്പിക്കുന്നത്
അതിൽ പിന്നെ എന്നാലും എന്തെങ്കിലുമൊക്കെ ഫണ്ടുകളൊക്കെ അവർ ശരിയാക്കി തരും.
ഉള്ളു. തരും.
ശരിയാക്കി തരും.
ശരിയാക്കി തരും.
തരാറുണ്ട്. അതിന് മേഡമൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ട്, സിന്ധു മേഡം.
ആ ഫണ്ടുകൾ ശരിയാക്കി തരും. മെയിൻ്റനൻസ് ചെയ്യാനുള്ളതൊക്കെ അവർ ചെയ്തു തരും.
ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ അവർ തരാറുണ്ടോ?
ആ
ആ അവരാണ്
ആദ്യത്തെ
ട്രെയിനിങ് അതിന്
തന്നത്.
ട്രെയിനിങ്ങൊക്കെ
ആ
കയറിയത്.
ഫുള്ളായിട്ട് അവർ തന്നതാണ്.
ട്രെയിനിങ് അവരാണ് തന്നത്.
ഓക്കെ.
അവർ കയറിയിട്ടാണ്, അവരുടെ സഹായം കൊണ്ടാണ് ഞങ്ങളിങ്ങനെ നിൽക്കണത്.
നിൽക്കുന്നത് അല്ലേ?
ആ ആ അതുണ്ട് അതുണ്ട്.
അവരുടെ അന്വേഷണവും അവരുടെ അതെല്ലാം
അവർ എല്ലാ മാസവും വരും.
എല്ലാ മാസവും വരും, മീറ്റിംഗ് ഉണ്ട്, എല്ലാ മാസവും വരും.
ഒരു സിന്ധു മേഡം എന്ന് പറഞ്ഞ് അത് ഞങ്ങൾ തുടങ്ങിയപ്പോൾ തുടങ്ങി ഇവിടെ എല്ലാ കാര്യങ്ങളും വരികയും നോക്കി അന്വേഷിക്കുകയും എല്ലാം ചെയ്യും.
നമ്മുടെ കണക്കുകളൊക്കെ അവർക്ക് അഴിച്ചു കൊടുക്കണം, മാതാ മാസം
കണക്കുകൾ മാസത്തെ അഴിച്ചു കൊടുക്കണം, അതൊക്കെ ചെയ്യണം,
അയച്ചു കൊടുക്കണം ഒക്കെ ചെയ്യും.
അഴിച്ചു കൊടുക്കണം.
അതൊക്കെ ചെയ്യും.
അതൊക്കെ നോക്കണ്ട് അതിന്.
അതൊക്കെ നോക്കണുണ്ട്.
ഓക്കെ.
അതൊക്കെ അവരുടെ കസ്റ്റഡി തന്നെ.
ജീവിതത്തിൽ ഒരു 20 വയസ്സ് നിങ്ങൾക്ക് പുറകോട്ട് പോകാൻ സാധിച്ചെന്ന് വിചാരിച്ചോ?
ആ അതെ, ശരിയാണ്, സാധിച്ചാൽ.
അങ്ങനെ സാധിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് കാര്യമാണ് ആദ്യമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുക?
20 വയസ്സ്.
ഒരു 20 വയസ്സ് പുറകോട്ട് പോകാൻ വേണ്ടിയിട്ട് ദൈവം നമ്മൾ അനുഗ്രഹിക്കണം.
ഇപ്പൊ ശരിക്കും ഞങ്ങൾക്ക് 10 വയസ്സ് പുറകോട്ട് പോയേക്ക്.
പോയി.
ആ അതെ അതെ.
പുറകേട്ട് പോയേക്കാണ്. അപ്പോൾ ഇനി ഒരു 20 വയസ്സെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 20-25 വയസ്സ് പ്രായം, അല്ലെങ്കിൽ ഒരു 30 വയസ്സിലേക്ക് എത്തിയെന്ന് വെച്ചോ, എന്തായിരിക്കും നിങ്ങൾക്ക് ചെയ്യാൻ ആദ്യം ഉണ്ടാവണ ആഗ്രഹം എന്തായിരിക്കും?
ആ
ഇതേപോലെയൊക്കെ തന്നെ അങ്ങോട്ട് കഴിഞ്ഞാൽ മതിയെന്നാണ്
അതെ,
അതേ പറഞ്ഞ, ഞങ്ങൾ വലിയ സ്വപ്നങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞില്ലേ.
ഞങ്ങളുടെ ആഗ്രഹം.
ഞങ്ങൾ മത്സ്യത്തൊഴിലാളി
ആ
ഞങ്ങൾ ചെറിയ കുടുംബങ്ങളിലായിരുന്നു.
കുടുംബങ്ങൾ, ഞങ്ങൾ ചെറിയ
അപ്പൊ ചെറിയ ചെറിയ
ചെറിയ കുടുംബത്തിലാണ്.
കുടുംബങ്ങളിൽ നിന്നാണ്.
സ്വപ്നങ്ങളിലാണ് ജീവിച്ചത്.
ഓക്കെ.
അപ്പൊ
അപ്പോൾ അതുകൊണ്ട് തന്നെ സന്തോഷവും
സന്തോഷം.
ആ അത് തന്നെ, സന്തോഷവും സമാധാനം.
സമാധാനപരമായിട്ടുള്ളൊരു ജീവിതമാണുള്ളത്.
ഞങ്ങൾ വലിയ ആഡംബരങ്ങളൊന്നും കാണാണ്ട് വളർന്നാണ്. അപ്പൊ നമ്മളതനുസരിച്ച് തന്നെ വന്നവിടുത്തും അതേപോലെ.
ഓക്കെ.
പിന്നെ നമുക്കൊരു ജോലി കിട്ടി, അതുപോലെ ഇപ്പൊ സന്തോഷവതികളാണ് എല്ലാവരും.
കുട്ടികളോ? നിങ്ങളുടെ കുട്ടികൾ
മക്കളൊക്കെ കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ആയി.
എല്ലാവരും കല്യാണം കഴിച്ച് പിള്ളേരൊക്കെ ഇതിന്റെ മാത്രം മോള്
എല്ലാവരും കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെയാണ്?
ഇതിൻ്റെ മാത്രം ആ കഴിഞ്ഞു,
മോനൊന്നും കഴിഞ്ഞിട്ടില്ല. ബാക്കി എല്ലാവരുടെയും, ബാക്കി 5 പേരുടെ
എല്ലാവരുടെയും കഴിഞ്ഞു,
കല്യാണം
കല്യാണം
കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ. എല്ലാവരും വിദ്യാഭ്യാസം നേടിയവരാണോ? എല്ലാവരും വിദ്യാഭ്യാസം
വിദ്യാഭ്യാസം നേടിയവരാണ്
ആ
നേടിയവരാണ്?
എല്ലാവരും. വിദ്യാഭ്യാസം കുറവൊന്നുമില്ല,
ആ
നേടിയവരാണ്. ഓക്കെ.
എല്ലാവരും ഡിഗ്രിക്കാർ.
പുതുതലമുറയോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ വളർന്നു വരുന്ന ഒരു ജനറേഷൻ ഉണ്ടല്ലോ.
അത് നമുക്കിപ്പം പറയാൻ പറ്റൂല ഇന്നത്തെ തലമുറ എങ്ങനെ വരുമെന്ന്.
ഞങ്ങൾക്ക് അതിനെ പറ്റിയൊന്നും അറിയില്ല എന്ത് പറയണമെന്ന്.
ഇപ്പൊ നമ്മുടെ പേരക്കിടാങ്ങളും എല്ലാവരും വളർന്നു വരുന്നത് എങ്ങനെ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഞങ്ങളുടെ പിള്ളേരൊക്കെ ഞങ്ങളെ കസ്റ്റഡിയിൽ നല്ല ഇതിൽ വളർന്നിട്ടുണ്ട്.
നമുക്കൊന്നും പറയാൻ പറ്റൂല.
എല്ലാവരും പിള്ളേരും നല്ല പിള്ളേരാണ്. ഇങ്ങനെ
നല്ല
ആ
കൂട്ടുകെട്ടില്ല, കുടിക്കല്ല, അങ്ങനെ ഒന്നിലും പോകാത്ത പിള്ളേരാണ് എല്ലാവരും ഇവിടെ
പിള്ളേരാണ്, കുഴപ്പമൊന്നുമില്ല.
ഓ ഓ
വന്നേക്കണം. ഇന്നത്തെ തലമുറ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമ്മ അതുപോലെ വളർത്തണുണ്ട്.
പറയാൻ പറ്റില്ല.
വലിയ ആഡംബരത്തിലൊന്നും അല്ല പിള്ളേർ വളർത്തണത്. മറ്റുള്ള പിള്ളേരെ പോലെയല്ല ഞങ്ങൾ വളർത്തണത്. ഞങ്ങളുടെ എല്ലാ ഭക്ഷണങ്ങളും കഴിച്ച് തന്നെയാണ് ഞങ്ങളുടെ പിള്ളേർ വളർന്നത്. ഞങ്ങൾ എന്ത് കറി വെക്കണം ആ കറി, അല്ലാണ്ട് പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളൊന്നും മേടിച്ച് കൊടുത്തല്ല വളർത്തിയേക്കണം. ഇപ്പം ഇനി എങ്ങനെയൊക്കെ വരുമെന്ന് ഇന്നത്തെ തലമുറ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
പറയാൻ പറ്റില്ല. ഈ മാറി വരുന്ന ഗവൺമെൻറ് ഉണ്ടല്ലോ, ഇപ്പോൾ 5 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ വേറൊരു ഗവൺമെൻറ് വരികയാണെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടോ ഈ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാനായിട്ട്?
ഇല്ല ഇല്ല.
സാഫിന്റെ കീഴിലുള്ളതാണല്ലോ ഞങ്ങൾ.
ഇല്ല,
ആ
സാഫിൻ്റെയാണ്.
ഞങ്ങള് ആര് വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ളതൊന്നുമില്ല.
എന്നാ അങ്ങനെയൊന്നുമില്ല. ഇപ്പം എല്ലാ പാർട്ടി എല്ലാ നേതാക്കന്മാരും ഇവിടെ വരാറുണ്ട്.
എല്ലാവർക്കും ഞങ്ങൾ എല്ലാ പാർട്ടി വരും, എല്ലാവരും വരും.
വരാറുണ്ട്.
എല്ലാ നേതാക്കന്മാരും വരാറുണ്ട്.
എല്ലാ പാർട്ടിക്കാരും വരും. അവരെ കൊണ്ടൊക്കെ എല്ലാ പാർട്ടിയിലെ ആൾക്കാരും ഇവിടെ വരാറുണ്ട്.
ബഹന്നാനും എല്ലാവരും ഇപ്പം ഇവിടെയുള്ള നേതാക്കന്മാരെല്ലാവരും ഒന്നും
വരാറുണ്ട്.
എല്ലാ
കുഴപ്പമില്ല.
പ്രശ്നമില്ല, ഒരു
പാർട്ടിക്കാരും വരാം.
ഇപ്പൊ നമ്മുടെ MLA ഒക്കെ ഇടക്കിടക്ക് ഇവിടെ വന്നാണ് ജോലി ചെയ്യണത്
കുഴപ്പമില്ല. ഇവിടെ വന്ന് ഊണ് കഴിക്കും.
ഊണ് കഴിക്കാം.
കൊടുങ്ങല്ലൂർ.
ലക്ഷ്മി നായരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ, യൂട്യൂബ് പിടിക്കാൻ ലക്ഷ്മി
ആര് വന്ന
ആ ഹാ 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 ശരി.
നായർ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ നേതാക്കന്മാരും വരും, കുഴപ്പമില്ല.
അവരൊക്കെ പറഞ്ഞൊരു കുഴപ്പമില്ല, നല്ലതാണല്ലോ. ഞങ്ങളൊക്കെ അമ്മമാരാണല്ലോ. അപ്പൊ പിന്നെ വന്ന ആൾക്കാരൊക്കെ നല്ലതായിട്ട് പെരുമാറും.
വളർന്നു വരുന്ന ഒരു അമ്മയോട് എന്താണ് പറയാനുള്ളത്?
ഞങ്ങളെപ്പോലെ തന്നെ നല്ലതായിട്ട് വളരണം. അല്ലാണ്ട് നമുക്ക് നമ്മ ഞാൻ പറഞ്ഞില്ലേ, നമ്മ പറയണത് അല്ലല്ലോ ഇപ്പൊ അനുസരിക്കുക. ഞങ്ങളുടെ വീട്ടുകളിലൊക്കെ ഇപ്പൊ വന്നേക്കണ ഞങ്ങൾ പറയണ അനുസരിക്കുന്ന ആൾക്കാരാണ്. നമ്മ ചെല്ലുമ്പോ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഭംഗിയാണ്.
ഇനി അടുത്ത തലമുറ എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല.
തലമുറകൾ പറയാൻ പറ്റില്ല,
അറിയില്ലല്ലോ. ഇപ്പൊ
അതെ,
പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
തലമുറകൾ മാറി ഇപ്പോഴത്തെ ഇതിൽ വരുമ്പോ
മാറി വരികയാണല്ലോ.
ഞങ്ങളുടെ കാരണന്മാർ വളർത്തിയ രീതിയിൽ ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ വളർത്തി.
എന്താണ്
നമ്മുടെ കാരണവന്മാർ നമ്മളെ വളർത്തിയത് എങ്ങനെയാണോ ആ രീതിയിലാണ് നമ്മൾ വളർന്നു പോകുന്നത്.
ആ അതെ.
ഞങ്ങളെല്ലാവരും മീൻപിടുത്തക്കാർ, അതും കൊണ്ട് ജീവിച്ച് അതും കൊണ്ട് കൊടുത്ത ആൾക്കാരൊക്കെ അതേപോലെ തന്നെ ആൾക്കാർ.
ശരി. ഇത് കാണുന്ന പ്രേക്ഷകരോട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇതിലേ പോണ സമയത്ത് ഇവിടെ കയറി ഭക്ഷണം കഴിക്കാൻ പറയാ. ഇവിടെ അമ്മമാർ നടത്തുന്ന ഹോട്ടലാണ്.
ഇതുപോലത്തെ അമ്മമാര് എവിടെയും നടത്തണേ നല്ല രീതിയിൽ തന്നെ നടത്തണം. ഞങ്ങളിപ്പോൾ 10 വർഷം നടത്തിയില്ലേ, അതുപോലെ ഇനി എന്തെങ്കിലും ഒരു ഇതുപോലെ തുടങ്ങുമ്പോൾ നല്ല രീതിയിൽ തന്നെ വരണം, എന്നാലേ അത്
നടത്തണം.
നടത്തണം.
വിജയം ഉണ്ടാവുള്ളൂ.
നമ്മളിപ്പോൾ ഒരുപാട് കാണാറുള്ളതാണ് ഇപ്പോൾ വൃദ്ധസദനങ്ങൾ, പ്രായമായ ആൾക്കാരെ കൊണ്ട് തള്ളൽ, സ്വന്തം മക്കൾക്ക് നോക്കാൻ പറ്റാത്ത പല അവസ്ഥകൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സന്ദർഭം അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞങ്ങളുടെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ പാവപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളുടെ അവിടെ ആരും അങ്ങനെ തള്ളിയിട്ടില്ല.
തള്ളിയിട്ടില്ല
ഇല്ല,
നമ്മ കാരണന്മാരും തള്ളിയിട്ടില്ല, നമ്മളെയും നമ്മുടെ മക്കളെ തള്ളില്ല എന്നുള്ള ഒരു ഇതിലാണ് നമ്മ
ഞങ്ങളുടെ ആ പരിസരത്തും തള്ളിയിട്ടില്ല.
നിൽക്കുന്നത്.
നിൽക്കണം.
ഞങ്ങളുടെ പിള്ളേർ ഞങ്ങളെ കളയില്ല. ഞങ്ങൾ സാധാരണ കുടുംബക്കാർ. ഞങ്ങളുടെ പരിസരത്തും അങ്ങനെ കളഞ്ഞിട്ടില്ല. പിന്നെ വലിയ അവരൊക്കെ അവരെ ജോലി അനുസരിച്ച് അവരെ പിള്ളേരെ പഠിപ്പിക്കണം എന്നുള്ള അമ്പരപ്പിലാണ് അവർ കാരണന്മാർ. അവർ കളയണതല്ല, അത് അവർ കൊണ്ടുവന്ന് ഒരു സ്ഥലത്താക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ അവർക്ക് ആ നേരത്തെ അവരെ ചിന്ത മാറിയാണ്, ഞങ്ങൾ മക്കൾ ഞങ്ങളെ കൊണ്ടുവന്നാക്കി എന്നുള്ള ചിന്ത അവർക്ക്.
ആക്കണതാണ്.
അവരത് ഒരു ഭാഗത്ത് ആലോചിക്കണം. പിന്നെ ശരിക്കും ആലോചിക്കുമ്പോൾ അവരെ പിള്ളേരെ എത്തിക്കണോ തെറ്റില്ല എന്നുള്ളതാണ്.
മക്കൾ ചെയ്യണതും തെറ്റില്ല, അതെന്ത് ചെയ്യാൻ പറ്റും?
അവർ നല്ല സ്ഥലത്ത് കൊണ്ടുവന്ന് ആക്കണുണ്ടല്ലോ. ചിലർ ചിലപ്പോൾ കളയണ്ടാവായിരിക്കാം. എന്ന് വെച്ചാൽ ഞങ്ങളുടെ പിള്ളേർ ഞങ്ങളെ കളയില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക്
പക്ഷെ എന്നാലും ഇത്രയും നാൾ വളർത്തി വലുതാക്കിയിട്ട് ഒരമ്മയെ കൊണ്ടേ നോക്കാൻ കഴിയാതെ സ്വന്തം മക്കള് ഇതേപോലത്തെ ഒരു ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടേ ആക്കുന്നത് അത് സങ്കടകരമായിട്ടുള്ള കാര്യമാണ്.
സങ്കടമാണ്. അവരെ സാഹചര്യമാണത്.
പക്ഷെ അവരാളെ വെച്ച് നോക്കിക്കണ്ടല്ലോ. ഇപ്പൊ കാശുള്ള ആൾക്കാർ ഇഷ്ടംമാരെ ആളെ വെച്ച് നോക്കിക്കണ്ട.
അവരെ ഇവർ പഠിപ്പിച്ച് വലിയ ആളാക്കി കഴിഞ്ഞ് ഇപ്പം അവരെ മക്കളെ അതേപോലത്തെ വലിയ സ്ഥാനത്തെത്തിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് അവർ പുറത്ത് പോയി. ഇവർ വിട്ടിട്ടല്ലേ അവർ പുറത്ത് പോയത്. അപ്പോൾ അവർ അവരെ മക്കളെയും അതിലും വലിയ സ്ഥാനത്തെത്തിക്കണമെന്നാണ് പിന്നെ അവരെ ചിന്ത വന്നത്. ഞങ്ങൾക്ക് അത്രയും വലിയ മോഹങ്ങളൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല.
അതുകൊണ്ട് നമ്മുടെ മക്കളൊന്നും നമ്മളെ ആരെയും കൊണ്ടേ കളയില്ല.
നമ്മുടെ കൂടെ തന്നെ ഉണ്ട്, അപ്പൊ നമ്മളെ നോക്കും എന്നുള്ളതാണ് വിശ്വാസം.
കളയും എന്നുള്ള ഒരു ഇതാണ് ഞങ്ങൾക്ക് വിശ്വാസം. ഇതുവരെ ഇന്ന് വരെയും നാളെ നമുക്ക് എങ്ങനെയാണ് ഇല്ല, ഞങ്ങളുടെ ഒന്നും പിള്ളേർ മാറില്ല അങ്ങനെ.
ഈ കാശുള്ള വീട്ടിൽ, ഇപ്പോൾ കാശാണല്ലോ സാമ്പത്തികമുള്ള വീട്ടിലെ കുട്ടികളും നമ്മുടെ സാധാരണക്കാരുടെ വീട്ടിലുള്ള കുട്ടികളും ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസം വെച്ച് നോക്കുകയാണെങ്കിൽ എന്തായിരിക്കും തോന്നുന്നത്?
അവർ കാശുള്ള കാരണം അവർ ഒന്നും കൂടി സെറ്റപ്പുള്ള ഡ്രസ്സുകളും ഇതായിട്ടാണ്. നമ്മുടെ വീട്ടിലെ പിള്ളേർ നമ്മൾ ഒരുമാതിരിയുള്ള ഡ്രസ്സുകളൊക്കെ നമ്മൾ ഒപ്പിച്ച് കൊടുക്കും.
മയക്കുമരുന്നുകളെല്ലാം ഉപയോഗിക്കും ഉള്ള ആളുകൾ.
അപ്പോൾ അവർ ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ അവർക്ക് ഒന്നും കൂടി ജാട ഉണ്ടാവും. ചില പിള്ളേർക്ക് അത് ഉണ്ടാവില്ല. അത് ചിലപ്പോൾ നമ്മുടെ പിള്ളേർക്കും ഉണ്ടാവും. അവരെ നമ്മളും ചിലപ്പോൾ എവിടെന്നെങ്കിലുമൊക്കെ എടുത്തു കൊടുത്ത് അവരെ വിടുമ്പോൾ അവർക്കും ഉണ്ടാവും. അത് ഒന്നും പിള്ളേരിൽ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
വിദ്യാഭ്യാസം ഇപ്പോഴത്തെ തലമുറയ്ക്ക് എത്രത്തോളം നമ്മൾ അനിവാര്യമായിട്ട് കാണുന്നുണ്ട്?
അതിപ്പോൾ എന്തോരം പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പഠിപ്പിക്കും.
ഇപ്പൊ എന്തോരം പഠിച്ചാലും പിള്ളേരിപ്പോ പഠിക്കുകയാണ്
ആദ്യം
പഠിക്കുക.
പഠിക്കുകയാണ്
പഠിക്കും,
ഇപ്പോഴത്തെ പിള്ളേര്.
പിള്ളേർ.
പഠിക്കുന്നുണ്ട്
പണ്ടത്തെ പോലെയല്ല, ഇപ്പോഴത്തെ പിള്ളേർ നല്ലോണം പഠിക്കുകയാണ്. അവർക്ക് പുറത്ത് പോകണം, ജോലി ചെയ്യണം, കാശുണ്ടാക്കണം, അങ്ങനെയുള്ളൊരു ഇതാണ്.
പഠിക്കുന്നുണ്ട്, അവർ പഠിക്കുന്നുണ്ട്.
അല്ല, നാട്ടിൽ ജോലി ചെയ്തിട്ടൊന്നുമില്ല, പുറത്ത് പോയി ജോലി ചെയ്യണം.
ഇനി ജോലി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അവർ പഠിക്കാൻ ഉണ്ട്. പെൺപിള്ളേർ, ആൺപിള്ളേരല്ല കൂടുതൽ, പെൺപിള്ളേരാണ് കൂടുതൽ പഠിക്കുക.
പഠിക്കുന്നുണ്ട് പിള്ളേർ.
എന്നാലും വീട്ടിലിരുന്നെങ്കിലും അവർ പഠിക്കുന്നുണ്ട്.
ഇപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ഇപ്പോൾ കല്യാണം കഴിച്ച് വന്നു, അപ്പോൾ ഭാര്യയായി, പിന്നെ ഒരു അമ്മയായി, പിന്നെ മുത്തശ്ശി എന്നുള്ള രീതിയിൽ, അമ്മൂമ്മ എന്നുള്ള രീതിയിലായി.
അതൊക്കെ ആയി മുത്തശ്ശിമാർ.
അതെ, ഇപ്പോൾ എല്ലാവരും മുത്തശ്ശിമാരാണ്. ഓക്കെ.
മുത്തശ്ശിമാർ.
ഈ പുതിയ തലമുറയുണ്ടല്ലോ, അമ്മയാകാൻ നിൽക്കുന്ന അല്ലെങ്കിൽ അമ്മ ആയി അമ്മമാരുടെ മക്കളായിട്ട് നിൽക്കുന്ന ഒരു തലമുറയുണ്ട്.
ആ ആ
ആ തലമുറയിലാണ് ഇപ്പോൾ ഈ തലമുറയിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ഡൈവോഴ്സ് അല്ലെങ്കിൽ വിവാഹബന്ധം
ആ
ആ,
വേർപ്പെടുത്തുന്നത് കാണുന്നത്.
ആ
അപ്പം നിങ്ങളുടെ കാലഘട്ടം എന്ന് പറയുമ്പോഴത്തേക്ക് ആ കാലഘട്ടത്തിൽ ഈ പറഞ്ഞ വിവാഹബന്ധം വേർപ്പെടുത്തലില്ല,
ഇല്ല.
ഇല്ല.
ഇപ്പോഴാണ് വന്നത്. അതിനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
എന്തുകൊണ്ടായിരിക്കും ഇപ്പം ഈ കാലഘട്ടത്തിൽ കൂടുതൽ ആളുകൾ വിവാഹമോചനം
അതെന്ന് പറയണതില്ലേ, ഞങ്ങളെല്ലാം സഹിച്ച് നിന്ന്. ഇന്നത്തെ പെൺപിള്ളേരൊന്നും അങ്ങനെ നിൽക്കൂല.
സഹിച്ച് നിൽക്കൂല.
അവർക്ക് അത് എന്ത് പറഞ്ഞാലും ഇല്ല, അവർക്ക് പുറത്തെ ഭക്ഷണങ്ങളായിരിക്കണം. അങ്ങനെയുള്ള പൈസ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ജാട കാണിച്ച് നടക്കണം. അപ്പോൾ അത് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പോണ്. ഞങ്ങളെല്ലാവരും വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ കാരണന്മാർ പറയേ കൊടുത്തു കൊടുത്ത് നിന്നോളണം എന്ന് പറയും. ഇപ്പോഴുള്ള ആൾക്കാർ അങ്ങനെയല്ല പറയും, ആ മോൾ ഇങ്ങോട്ട് പോന്നു എന്ന് പറയും. ആ അവനെ കുറ്റപ്പെടുത്തി അത് നല്ല രീതിയിൽ അവർ വിടാനല്ല നോക്കുക.
പോന്നെന്ന് പറയും.
അതാണ് ഇന്നത്തെ ഇത് വരുന്നത്.
അപ്പം നമ്മളെന്തായാലും പണ്ടത്തെ കാലത്ത് അത് സഹിച്ച് നിൽക്കണം എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് സഹിച്ചിട്ടുണ്ടോ?
ഏയ് അങ്ങനത്തെ ഒന്നുമില്ല,
അങ്ങനെ സഹിച്ചിട്ടൊന്നുമില്ല. സഹിച്ചിട്ടൊന്നുമില്ല.
അങ്ങനത്തെ ഒന്നുമില്ല. എന്ന് വെച്ചിട്ട് നമ്മൾ അല്ലേ
സഹിച്ചിട്ടൊക്കെ ഉണ്ട്.
സഹിച്ചിട്ടുണ്ട്.
ആ അതിന്
സഹിച്ചിട്ടൊക്കെ ഉണ്ട്, ഇഷ്ടംമാതിരി സഹിച്ചിട്ട്. ചേട്ടൻ വെള്ളം അടിക്കുമായിരുന്നു, നല്ലോണം വെള്ളം അടിക്കുമായിരുന്നു.
അത് വെള്ളടിക്കണമായിരുന്നു എൻ്റെ വീട്ടിൽ.
അപ്പോൾ വെള്ളം അടിക്കുമ്പോൾ നമുക്ക് ആ വെള്ളം അടിച്ച് വരുമ്പോഴുള്ള ആ ഒരു അവസ്ഥയിൽ കണ്ടമാനം ദുഃഖങ്ങൾ സഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ചേട്ടൻ മരിച്ചും പോയി, പുള്ളിയില്ല.
ഓ ഓ ഓക്കെ.
പുള്ളി മരിച്ചതിന് ശേഷമാണ് എനിക്കിവിടെ ഇത് കിട്ടിയത്.
ആ ആ
കുഴപ്പമില്ല. പിള്ളേർ രണ്ടുപേരും നല്ല ഇതാണ്, ഒരു മോളും ഒരു മോനുമാണ്.
രീതിയിലാണ്.
മോൻ കൽപ്പണിക്കാണ് പോണത്.
ശരി.
പഠിച്ചിട്ടൊക്കെ ഉണ്ട്, ഡിഗ്രിയൊക്കെ കഴിഞ്ഞേക്കണേണ്. പുള്ളി അതിലോട്ട് ശ്രമിച്ചില്ല, പുള്ളി ഇങ്ങനെ ഇങ്ങോട്ട് തന്നെ പോന്നു.
ആ പോന്നു. അപ്പോൾ വളരെ സന്തോഷം, ഇത്രയും സമയം ഞങ്ങളുടെ കൂടെ നിന്നതിൽ ഒരുപാട് കാര്യങ്ങൾ കേൾക്കാൻ സാധിച്ചു. ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. അടുത്ത പ്രാവശ്യം ഇതിലേ പോകുമ്പോൾ ഞങ്ങൾ എന്തായാലും കയറി ഭക്ഷണം കഴിക്കുന്നതാണ്.